കമ്പനി നമ്മോട് യഥാർത്ഥത്തിൽ മനുഷ്യത്വരഹിതമായ രീതിയിലുള്ള സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
Swiggy യൂണിഫോം ഇട്ട് നടന്ന് കമ്പനിക്ക് പരസ്യം കൊടുക്കുന്ന നമ്മുടെ അവകാശങ്ങൾ തീർച്ചയായിട്ടും മാനേജ്മെൻറ്റ് നടപ്പിലാക്കി തരണം എന്നതാണ് നമ്മുടെ പ്രധാന ആവശ്യം.
വേതനം വർദ്ധിപ്പിക്കണം, ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കണം. തിരുവനന്തപുരം നഗരത്തിൽ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് Swiggy ഭക്ഷണ വിതരണ തൊഴിലാളികൾ സമരവുമായി രംഗത്തെത്തിയത്.
കമ്പനി തരുന്നതോ ഞങ്ങൾക്ക് ഉള്ള ഞങ്ങളെ ബൾക്ക് ഓർഡർ, ഞങ്ങളെ ഇൻസെൻറ്റീവ് ഇതെല്ലാം എടുത്തോണ്ട് അവർ പോവുകയാണ്. കോടി, അതായത് it's like a Dracula parasite. ഞങ്ങളുടെ രക്തം കുടിച്ചാണ് ഈ കമ്പനി വളരുന്നത്.
സ്ത്രീകൾ നേരിടുന്ന രാത്രികാലങ്ങളിൽ ഓർഡർ 11ഉം 12 മണി വരെ ഞങ്ങൾക്ക് ഓർഡർ തരാതെ പിടിച്ചു നിർത്തുന്ന, ഇൻസെൻറ്റീവ് ആകാതെയൊക്കെ പിടിച്ചു നിർത്തുന്ന സാഹചര്യമുണ്ട്.
സ്വിഗ്ഗിയിലെ പണിയെടുക്കുമ്പോൾ May 27 കൈ പൊട്ടലായി. ഇൻഷുറൻസ് ഒന്നും കിട്ടിയിട്ടില്ല. ഇതിലെ 10 ലക്ഷം 15 ലക്ഷം അങ്ങനെ ആഡ് കൊടുക്കുന്നുണ്ട്, അത് ഒന്നും കിട്ടുന്നില്ല.
പരാതിയുമായി രംഗത്തെത്തിയ ജീവനക്കാരോട് ശത്രുതാ മനോഭാവത്തോടെയാണ് കമ്പനിയുടെ ഇടപെടൽ.
ഒരു 6 മാസം മുമ്പ് ഒരു വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഓഫ്ലൈൻ സമരത്തിന് മുൻനിരയിൽ നേതൃത്വം കൊടുത്തതിൻ്റെ പേരിൽ എൻ്റെ ID അവർ ഡീആക്ട് ചെയ്തതാണ്. ഇന്ത്യയിലെ ടോപ്പ് ഏണിസ്റ്റർ ഞാനാണ്. അതായത് Swiggy മാനേജ്മെൻറ്റിൽ നിന്നും ഓൾ ഇന്ത്യ തലത്തിൽ ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ച വ്യക്തിയാണ് ഞാൻ.
Swiggy തൊഴിലാളികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നഗരത്തിലെ സൊമാറ്റോ ഫുഡ് ഡെലിവറി തൊഴിലാളികളും പണിമുടക്കിയിരുന്നു. ഇതോടെ ഫുഡ് ഡെലിവറി ആപ്പുകളെ ആശ്രയിച്ച് ഭക്ഷണം വാങ്ങുന്നവരും ബുദ്ധിമുട്ടിലായിരുന്നു.
ഈ ഒരു അവസരത്തിൽ Swiggy നിർത്തലാക്കിയാൽ നമ്മളെ പോലുള്ളവർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടും. കാരണം ഹോസ്റ്റലിൽ ഫുഡ് ഇല്ലാണ്ടിരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്നൊരു സമയത്ത് പെട്ടെന്ന് കിട്ടണമെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല.
സ്വിഗ്ഗിയിൽ നടക്കുന്ന ഈ സമരം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ കയറേണ്ട ടൈമിന് അപ്പോൾ അവിടുത്തെ ഫുഡ് ഞങ്ങൾക്ക് വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള Swiggy, സൊമാറ്റോ ഇതൊക്കെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്.
പണിമുടക്ക് ആദ്യ ദിവസം തന്നെ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇടപെടലിനെ തുടർന്ന് പിൻവലിച്ചിരുന്നു. ക്രിസ്തുമസിന് മുൻപ് Swiggy തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ തീർപ്പാക്കുമെന്നായിരുന്നു മന്ത്രിയുടെ വാക്ക്. ഇന്ന് ലേബർ കമ്മീഷണറേറ്റിൽ ചേരുന്ന യോഗത്തിൽ Swiggy മാനേജ്മെന്റ് പ്രതിനിധികളും പങ്കെടുക്കും. യോഗത്തിന് ശേഷം ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന് Swiggy തൊഴിലാളികൾ അറിയിച്ചു. അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ സംസ്ഥാന വ്യാപക സമരത്തിലേക്ക് കടക്കാനാണ് തൊഴിലാളികളുടെ തീരുമാനം.
മറ്റൊരു കമ്പനിയിലെയും ജീവനക്കാർ അഭിമുഖീകരിക്കാത്ത തരം പ്രശ്നത്തിലൂടെയാണ് Swiggy ജീവനക്കാർ കടന്നു പോകുന്നത്. കഴിഞ്ഞ 6 വർഷം മുൻപാണ് ശമ്പള പരിഷ്കരണം ഉണ്ടായതും അന്നത്തെ ശമ്പളത്തിലാണ് ഇപ്പോഴും ജോലി ചെയ്യുന്നത്. പലർക്കും ഇൻഷുറൻസ് പരിരക്ഷ പോലുമില്ല. നിങ്ങളുടെ യൂണിഫോം ധരിക്കുന്ന തൊഴിലാളികൾ നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നുള്ള കാര്യം Swiggy കമ്പനി തിരിച്ചറിയണം. ക്യാമറ നല്ലമുരുകനൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.